പ്രിയമുള്ളവരെ, വിറ്റാമിനും മിനറൽസും പ്രോട്ടീനും ധാരാളമായി അടങ്ങിയിരിക്കുന്ന കൂൺ കഴിക്കുന്നത് വഴി നമ്മെ അലട്ടുന്ന ജീവിതശൈലി രോഗങ്ങളായ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എന്നിവയെ ഒഴിവാക്കുന്നതിനും ഹൃദയ സംബന്ധമായ അസുഖങ്ങളെ ഒഴിവാക്കുന്നതിനും രക്തത്തിൽ ശുക്തരക്താണുക്കളുടെ അളവിനെ കൂട്ടുന്നതിനും രക്തത്തിൻ്റെ കട്ടി കുറയ്ക്കുന്നതിനും ഞരമ്പുകളിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പിനെ ഒഴിവാക്കുന്നതിനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും കൂണിൻ്റെ ഉപയോഗം സഹായിക്കുന്നു. കൂടാതെ ക്യാൻസർ കോശങ്ങൾ നശിപ്പിക്കുന്നതിനും ക്യാൻസർ വരാതിരിക്കുന്നതിനും കൂണിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റുകളായ എർഗോതയോനിൻ, ലിഗ്നിൻ എന്നീ മൂലകങ്ങൾ സഹായിക്കുന്നു. കൂടാതെ പുരുഷന്മാരിലെ ടെസ്റ്റോസ്റ്റിറോൺ, സ്ത്രീകളിലെ ഈസ്ട്രജൻ എന്നിവ വർദ്ധിപ്പിക്കുന്നതിനും കൂണുകൾക്ക് കഴിവുണ്ട്. കൂടാതെ കുട്ടികളിലെ അമിത ടെൻഷൻ, ഉറക്കക്കുറവ് ഒഴിവാക്കുന്നതിനും കുട്ടികളുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും ശാരീരിക ഉന്മേഷത്തിനും ബുദ്ധി വളർച്ചയ്ക്കും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും കൂണുകൾക്ക് കഴിവുണ്ട്. കൂടാതെ അമിതവണ്ണം, ഓർമ്മക്കുറവ്, തൈറോയിഡ്, ഹൈപ്പർ ടെൻഷൻ, ഉദരസംബന്ധമായ രോഗങ്ങളായ ഗ്യാസ്, അൾസർ, കുടലിലെ മറ്റ് അസുഖങ്ങൾ എന്നിവയ്ക്കും സ്ത്രീകളെ അലട്ടുന്ന പലവിധ രോഗങ്ങൾക്കും കൂൺ ഒരു ഔഷധം തന്നെയാണ്. എന്തിനേറെ പറയുന്നു, എയ്ഡ്സിനും ഷുഗറിനുമുള്ള മരുന്നിൽ പോലും കൂൺ ഉപയോഗിക്കുന്നു. ഇത്രത്തോളം ഗുണങ്ങളുള്ളതും പലവിധ രോഗങ്ങൾക്ക് പ്രതിവിധിയായി ഉപയോഗിക്കുന്നതുമായ വിഷരഹിത കൂൺ വീട്ടാവശ്യത്തിനായി കൃഷി ചെയ്ത് വിളവെടുക്കുന്നതിന് വേണ്ടി ഇരുട്ടുമുറിയോ വിളവെടുപ്പ് മുറിയോ ഇല്ലാതെ ഏതൊരു കൊച്ചു കുട്ടികൾക്ക് പോലും 5 മിനിറ്റിനുള്ളിൽ കൂൺതടം നിർമ്മിച്ച് വിളവെടുക്കുന്നതിന് വേണ്ടി വീട്ടിലോ ഫ്ലാറ്റിലോ കൃഷി ചെയ്യാൻ ഒരു കവർ കൂൺവിത്ത്, 2 കിലോ പെല്ലറ്റ്, 2 packing cover, micropore tape, calcium carbonate, കൃഷിരീതി വിവരിക്കുന്ന ബുക്ക്ലെറ്റ് എന്നിവ 225 രൂപയ്ക്ക് കൊറിയർ അയച്ചു നൽകുന്നതിനോടൊപ്പം സൗജന്യ ഓൺലൈൻ കൂൺകൃഷി പരിശീലനവും നൽകുന്നു. താല്പര്യമുള്ളവർ ചെങ്ങന്നൂർ കൂൺകൃഷി പരിശീലന കേന്ദ്രത്തിൻ്റെ ലാൻഡ് ഫോൺ നമ്പരായ 0479 245 40 54 എന്ന നമ്പറിലോ 9656213928 എന്ന മൊബൈൽ നമ്പറിലോ പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കൂടാതെ വാണിജ്യാടിസ്ഥാനത്തിൽ കൂൺകൃഷി ചെയ്യുന്നവർക്കായി എല്ലാ മാസവും ചെങ്ങന്നൂർ ഓഫീസിൽ വെച്ച് 4 ദിവസത്തെ വിത്തുൽപാദനം മുതൽ വിപണനം വരെയുള്ള വിഷയത്തിൽ ശാസ്ത്രീയ പ്രാക്ടിക്കൽ ആൻഡ് തിയറി പരിശീലനവും നൽകി വരുന്നു. താല്പര്യമുള്ളവർക്ക് മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.